ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഉടനെ തന്നെ നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള തന്നിട്ട് മതി ഇനി ബാക്കി കാര്യം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾക്ക് സുഖമാണോ? ഇതെന്ന് നോക്കിയേ, ഇതാ ഇതാ. ഹല്ലേലൂയ. എന്ന് സാക്ഷ്യം വായിക്കാം. കർത്താവിന്റെ കരുണയാല് ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥനയിലാണ് കേട്ടോ. പിന്നെ ധ്യാനത്തിന് വേണ്ടി ഉള്ള ഒരുക്കങ്ങള്, പ്രാർത്ഥനകളൊക്കെയാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥന, കാരണം പ്രയർ ഡേയ്സ് ഉണ്ടല്ലോ. അപ്പൊ പ്രയർ ഡേയ്സ് ഏതായാലും എന്റെ പ്രിയ സഹോദരങ്ങളെ അവിടെ എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിരുന്നു ഒരുങ്ങി പ്രാർത്ഥിക്കാനുള്ള രീതിയിലാണ് കേട്ടോ. സാക്ഷ്യം വായിക്കാം. എന്റെ പേര് ഏഞ്ചല മറിയം. ഞാൻ അച്ഛന്റെ ഫുൾ കുടുംബം കുടുംബാംഗമാണ്. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ആരെ കണ്ടു കഴിഞ്ഞാലും P D M S J M ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എഫ് സി എം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആരെ കണ്ടാലും നിങ്ങൾ പറയണത് എന്താണ്, ബിനോയിച്ചന്റെ കുടുംബമാന്ന് പറഞ്ഞു കേട്ടോ. അതിനകത്ത് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. രക്തബന്ധമാണ് അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അത് കുടുംബാംഗമാണ്, അങ്ങനെയാണ് കേട്ടോ. ഞാനൊരു Pharm D first rank graduate ആണ്. Super Pharm D first rank കേട്ടോ. എനിക്ക് വിദേശത്താണ് കൂടുതൽ സ്കോപ്പ് ജോലിക്കുള്ളത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു വിദേശത്തൊക്കെ പോകാൻ, പക്ഷേ ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം എനിക്ക് പോകാൻ പറ്റില്ല. അതാണ് സംഗീത റാങ്ക് കിട്ടി പഠനം ഉണ്ടെങ്കിലും ഫിനാൻഷ്യൽ കാര്യങ്ങൾ സ്റ്റെബിലിറ്റി ആകാതെ വരാൻ പോകാൻ പറ്റില്ല. എന്റെ മനസ്സ് ഒരുവിധം എനിക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കാരണം എങ്ങനെ പോയാലും മിനിമം ഒരു ഇരുപത് ലക്ഷം രൂപ വേണം പോകാൻ. അങ്ങനെ ഇരിക്കെ നാട്ടിലെ ജോലി തുടരെ പിന്നെ ഞാൻ ദുബായിക്ക് നോക്കി. കാരണം ഫിനാൻഷ്യലി അതൊരു അഫോർഡബിൾ ആയിരുന്നു ദുബായിക്ക്. അങ്ങനെ രണ്ട് ഇയർ എക്സ്പീരിയൻസ് വേണം, അതൊക്കെ ആകാൻ വേണ്ടി നോക്കി ഇരിക്കാം. അങ്ങനെ ഇരിക്കെ ഓസ്ട്രേലിയയിലെ ഫാർമസിസ്റ്റിന്റെ എക്സാമിന്റെ നാട്ടിൽ നിന്ന് എഴുതാമെന്നും രജിസ്ട്രേഷൻ കിട്ടുമെന്ന് അറിഞ്ഞു. പോകാൻ ഏജൻസി ആൻഡ് എംപ്ലോയർ സ്പോൺസർഷിപ്പ് നല്ല ചെലവാണെന്ന് അറിഞ്ഞെങ്കിലും എന്റെ മനസ്സ് മുൻപോട്ട് പോകാൻ തീരുമാനിച്ചു. ഒത്തിരി പ്രയാസപ്പെട്ട് എക്സാമിലും കോച്ചിങ്ങിലുമായ പൈസയൊക്കെ അത്യാവശ്യം റെഡിയാക്കി. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ കുറെ എക്സാമുകൾ പേരെഴുതിയിട്ടുണ്ട്. P T A, K P S എന്നൊക്കെ പറയും പല എഴുതിയിട്ടുണ്ട്. കെ എ പി എസ് പിന്നെ അങ്ങനത്തെയൊക്കെയുള്ള അതെല്ലാം എക്സാം എല്ലാം കരുതി പാസ്സായി. പിന്നെ നെക്സ്റ്റ് ഒന്നെങ്കിൽ പി ആർ അപ്രൂവൽ വിസ അല്ലെങ്കിൽ അങ്ങനത്തെ കുറെ സാധനങ്ങൾ കിട്ടണം. എംപ്ലോയർ സ്പോൺസർഡ് വിസയെ കിട്ടണം. പക്ഷെ അതിന് ഭയങ്കരമായ ഹൈ എക്സ്പീരിയൻസ് ആൻഡ് കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. പിന്നെ പേരൻസിന് പേരൻസിന് ഭയങ്കരമായ ഒരു ടെൻഷനായിട്ട് മാറി. പക്ഷേ ഒത്തിരി സമയമെടുക്കുന്നു അങ്ങനത്തെ. അപ്പൊ എന്ത് ചെയ്തു, അത് വിട്ട് കഴിഞ്ഞ് ദുബായിക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷെ എന്റെ മനസ്സിൽ ഇത് പോകണമെന്നൊരു ചിന്തയായിരുന്നു. ഒരു കൺഫ്യൂഷൻ, തീരുമാനം എടുക്കാൻ പറ്റുന്നത് ഭയങ്കര സങ്കടം. അങ്ങനെ ഇരിക്കെ എന്റെ അമ്മയുടെ സ്കൂളിലെ ഒരു ടീച്ചർ അച്ഛന്റെ വീഡിയോ, അന്നമ്മ ടീച്ചർ ഒരു വീഡിയോ അയച്ചു തന്നു. ഞാനത് കേൾക്കാനിടയായി. ദൈവത്തിന്റെ ഇടപെടൽ നോക്കിയ, ദൈവം തുടർന്ന വഴിയെ നോക്കിയ, സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ നോക്കിയ വീഡിയോ അയച്ചു കൊടുത്തു. ഇത് ആ സമയം ഇതുവരെ അയാൾ കോണ്ടാക്ട് ഇല്ല. ഞാൻ ഓർക്കണം, അഭിഷേകം ഇതുവരെ കയറാത്ത ഒരു ഫാമിലിയുടെ സാക്ഷ്യം ആയി വരുന്ന ദിവസങ്ങൾ അഭിഷേകം വരും. അപ്പൊ ഇപ്പോഴും അങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. ആയിരത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് മാർച്ച് സെക്കൻഡ് വീക്കിൽ അത് ഞാൻ ഒരു ഒമ്പത് തവണ ഒമ്പത് ദിവസം കേട്ടങ്ങോട്ട് പ്രാർത്ഥിച്ചു. അതൊക്കെ ഒരു ഒരു പ്രത്യേക പ്രാർത്ഥന രീതിയാണ്. ഈ കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. അതിനുശേഷം പിന്നെ ഒരു വഴി തുറന്നു കിട്ടാൻ വേണ്ടി ഒരാഴ്ച കഴിഞ്ഞില്ല, മാർച്ച് ഇരുപത് ഇരുപത്തിനാല് എനിക്കൊരു കോൾ വന്നു. എന്നെ ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്തെന്ന്, അതേപോലെ തന്നെ സി വി സെലക്റ്റഡ് ആയി, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഓസ്ട്രേലിയ ഫ്രണ്ട് വഴി ബാക്കി കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് വന്നു. അതിനുശേഷം പിന്നെ അടുത്ത പ്രശ്നം വന്നിരിക്കുകയാണ്, വിസയുടെ കാര്യങ്ങൾ ഇച്ചിരി ഡിലേ ആകുക. അപ്പൊ ടോക്ക് കേൾക്കാൻ അപ്പോൾ നൂറ് തവണ വചനം എഴുതുകയും വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ജൂലൈ മൂന്ന് ഒന്നിന് മുമ്പ് രണ്ട് ഒരു കുറച്ച് ദിവസമായിട്ട് ഒരു രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേക്കും. എനിക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ കിടന്നാൽ ഭൂകമ്പം വന്നാൽ അറിയാത്ത വ്യക്തിയാണ്. കുറച്ച് പേര് കേട്ടോ കേട്ടോ. പക്ഷെ ഞാൻ തന്നെ ആശ്ചര്യപ്പെടുന്നത് എങ്ങനെ ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. അങ്ങനെ എഴുന്നേറ്റ സമയത്ത് ഞാൻ തരാം ആയിരാമത്തെ എപ്പിസോഡ് അഭിഷേകാഗ്നി, അതൊരു ഭയങ്കര എപ്പിസോഡല്ലേ. ആ എപ്പിസോഡ് കണ്ട് പിന്നെ അച്ഛന്റെ ആ ഷോർട്ടൊക്കെ ആ ദിവസങ്ങൾ മുഴുവൻ ആ സമയത്ത് മൂന്ന് മണി ഞാൻ കേൾക്കാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് എന്റെ സഹോദരങ്ങൾ ഈ ആയിരത്തി ഒമ്പതാമത്തെ ബിനോയച്ചന്റെ എപ്പിസോഡ് വീണ്ടും ഏഴ് ദിവസം ഏഴ് പ്രാവശ്യം കണ്ടങ്ങ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അതോടുകൂടി എന്റെ വഴികൾ കംപ്ലീറ്റ് അങ്ങോട്ട് ക്ലിയറായി. ഡേ ആ ആ എപ്പിസോഡ് കണ്ട് ഡേറ്റ് ഇട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ജൂലൈ ഇരുപത്തി ആറിന് ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ ആ ദിവസം തന്നെ കാര്യങ്ങൾ കണ്ട് ഡേറ്റ് എഴുതി വെച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കുക, വഴികളെല്ലാം തുറക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഡോക്യുമെന്റ് സബ്മിഷൻ കഴിഞ്ഞപ്പോൾ ബാങ്ക് സംബന്ധമായ ഒരു ഡോക്യുമെന്റ്സ് ഇല്ലായിരുന്നു. അത് നിർബന്ധമാണ്, വിസ റിജക്ട് ആകാൻ സാധ്യതയുണ്ടെന്ന് അവരെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. വീണ്ടും മനസ്സ് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ച് അങ്ങനെ ഏതായാലും പിന്നെ കാര്യങ്ങളെല്ലാം റെഡിയായി. ആ കാര്യങ്ങളും ആയിരത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് വെച്ച് കണ്ട് ദൈവം ഇടപെട്ടെന്ന് പറഞ്ഞിരിക്കുക. അച്ഛൻ കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുമ്പോൾ ഞാനും എന്തോ എന്ന് വിളിയാക്കും. ആരും സഹായിക്കാൻ ഈ ലോകത്തില്ലേലും, സാമ്പത്തികമില്ല, ഫ്രണ്ട്സ് ഇല്ല, റിലേറ്റീവ്സ് ഇല്ല, ഫാമിലി ഇല്ലേലും ദൈവം നമ്മളെ കൈവിടിയാണ്. കേട്ടോ, കിട്ടുന്ന ബോധ്യം നിങ്ങൾ നോക്കിയേ. ഒന്ന് ഉറക്കെ കരഞ്ഞു വിളിച്ചാൽ മതി, സഹായിക്കാൻ നമ്മൾ അറിയാത്ത അനേകം പേര് ഭർത്താവ് നമ്മളുടെ എത്തിക്കും. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, സഹോദരി, അമ്മച്ചി എല്ലാവരും അച്ഛനെ ടോക്ക് ചോദിച്ച് മേടിച്ച് കാണും. ഭക്ഷണമൊക്കെ ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന പോലെയാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇംഗ്ലീഷും മലയാളം മിക്സ് ആയിട്ട് എഴുതി എന്തെങ്കിലും വിഷയങ്ങൾ ശ്രമിക്കുക, അതുകൊണ്ട് എനിക്ക് വായിക്കാനില്ല. പക്ഷേ എന്നാലും കുഴപ്പമില്ല, എല്ലാം കർത്താവ് അനുഗ്രഹിച്ചു കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ ഇതൊക്കെ പറയുന്നതൊക്കെ നിങ്ങൾ അത് എടുത്തു വെച്ചിട്ട് ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ ഇരിക്കുന്നവർക്ക് തന്നെ അയച്ചു കൊടുക്കണം. അവർ വിശ്വാസം, ഞാൻ ചിന്തിക്കുന്നതിനറിയോ, ഈശോ മനുഷ്യന്റെ ഭൗതിക മണ്ഡലത്തിൽ ഇടപെടും. അതോടെ എന്ത് സംഭവിക്കാൻ പറ്റിയ വചനത്തിലേക്ക് വരും, സഭയിലേക്ക് വരും, അല്ലെ കൂദാശകളിലേക്ക് വരുന്നു. ഇനി എന്തെന്ന് അറിയോ, ഇനി ശരിക്കും പറയും സുവിശേഷത്തിലേക്ക് വരണം, പിന്നെ കുറച്ച് സഹനവും കൂടെ, പിന്നെ സ്വർഗം ഉറപ്പായി. ഇതാണ് ഒരു ട്രാക്ക് കേട്ടോ. ഹല്ലേലൂയ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജോബ് പതിനാല് പതിനഞ്ച് ബേസ് ചെയ്തിട്ടുള്ള തലക്കെട്ട് ഇതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളിക്കുമ്പോൾ കേൾക്കാതിരിക്കരുത്, മറുപടി പറയാതിരിക്കരുത്. ഞാൻ ഓർക്കാം, ഞാൻ ചിലപ്പോൾ പല ടോക്ക് പറഞ്ഞിട്ടുണ്ടാവും. ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ അമ്മ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വിളിക്കുന്ന സമയത്ത് വിളിക്കുമ്പോൾ നമുക്കറിയാം ഇത് എന്തെങ്കിലും വിറക് പെറുക്കാനോ വെള്ളം കോരാനോ, അപ്പൊ കേൾക്കാത്ത പോലെ വിട്ടുപോകും.
ദൈവം വിളിക്കുമ്പോൾ അങ്ങനെ ചെയ്യരുത്. ഏശയ്യാ പ്രവചനത്തിൽ ഏശയ്യാനെ ദൈവം വിളിച്ചു കഴിഞ്ഞപ്പോൾ ഏശയ്ക്കാണെങ്കിൽ സംഗതി ഒരു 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 പണിക്ക് വേണ്ടിയിട്ടാണ് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഏശ ഇതാ ഞാൻ അരുളി ചെയ്തതല്ലേ അല്ലേ? സാമുവേൽ ആദ്യം മനസ്സിലായി മനസ്സിലായി കഴിയുമ്പോൾ ഇതാ ഞാൻ അരുളി ചെയ്തത്. അതേസമയം യോന പ്രോഫറ്റ് അല്ലെ, പ്രവാചകൻ യോന പാളിപ്പോയി. വിളി കേട്ടു എന്നൊരു സംഗതി വേറെ വഴിക്ക് വിട്ട് അതിന് അതിൻ്റെതായ സംഗതികളൊക്കെ ഉണ്ടാകുകയും ചെയ്തു. ജോബ് പതിനാല് പതിനഞ്ച് കർത്താവിന്റെ ആത്മാവ് ജോബിലൂടെ വെളിപ്പെടുത്തുകയാണ്, അങ്ങ് വിളിക്കും, ഞാൻ വിളി കേൾക്കും. എന്നിട്ട് അറിയാം, അങ്ങ് അങ്ങയെ സൃഷ്ടിയുടെ അങ്ങയുടെ സൃഷ്ടിയെ കാത്തിരിക്കും. നല്ല വചനമാണ്. അപ്പൊ ജോബ് പറയാണ്, അങ്ങനെ വിളിക്കും, ഞാൻ വിളി കേൾക്കും. അപ്പൊ ദൈവം വിളിക്കുമ്പോൾ അത് നിങ്ങൾ പല രീതിയിൽ കേൾക്കണം. ഒന്ന്, ഉദാഹരണം പറഞ്ഞാൽ സുവിശേഷ വേല ചെയ്യാൻ വേണ്ടി നിങ്ങളിൽ അനേകം പേരെ കർത്താവ് വിളിക്കും. ആ വിളിക്കുന്ന സമയത്ത് അയ്യോ ഇതിനൊക്കെ പോയാൽ വലിയ പൊല്ലാപ്പായി തീരും, നമുക്ക് സമയമില്ല, കാര്യമില്ല, സാമ്പത്തികം അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് പോകരുത്. അങ്ങനെ പോകരുത്. ദൈവം വിളിച്ചാൽ അത് കേൾക്കുന്നത് മറുപടി പറയുന്നതുമാണ് വളരെ നല്ലത്. വരുവരായികളെ കുറിച്ച് ചിന്തിക്കരുത്. ഇപ്പൊ ഉദാഹരണം ഈ ടോക്ക് അനേകം പേർക്ക് അയച്ചു കൊടുക്കണമെന്നുള്ളതൊക്കെ പല വിളിയും കർത്താവ് തരും, അത് ഏറ്റെടുക്കണം. സുവിശേഷ വേല. രണ്ടാമത്തേതാണ് ദൈവവിളി. വൈദികരാകാൻ സിസ്റ്ററാകാനൊക്കെ കണ്ട് കർത്താവ് വിളിക്കുന്ന സമയത്ത് നമ്മൾ അയ്യോ വിട്ടുപോയേക്കരുത് എന്നറിയോ, വിളി യെസ് ലോർഡ് എന്ന് പറഞ്ഞ് വിളി കൊടുക്കുക. യുവജനങ്ങൾ കേട്ടോ, കേട്ടോണം കേട്ടോ, അങ്ങനത്തെയൊക്കെയുള്ള പിന്നെ യുവജനത്തിലെ കുട്ടികളൊക്കെ അത് കേട്ടോ കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങനെ എന്തിന് കർത്താവ് വിളിച്ചാലും ചിലപ്പോൾ സഭയിലാണെങ്കിൽ ഒരു പ്രത്യേക ദൗത്യമൊക്കെ ചെയ്യാൻ വേണ്ടി കർത്താവ് കൊണ്ട് വിളിച്ചാൽ നമ്മൾ യെസ് പറയണം. അതിപ്പോ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ P D M S M ഒക്കെ തുടങ്ങാൻ അഭിയൊന്നെ ജേക്കബ് മനത്തോടത്ത് പിതാവ് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട വട്ടാലിച്ചനെ എമ്മിയമ്മ ഞങ്ങളെയൊക്കെ കർത്താവ് വിളിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ വിളി കേൾക്കുമല്ലേ, അപ്പോഴേ ഓരോ കാര്യങ്ങൾ ലോകത്ത് സംഭവിക്കുകയുള്ളൂ അല്ലേ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ദൈവം വിളിക്കുമ്പോൾ വിളി കേൾക്കാത്ത രീതിയിൽ പോകരുത്, അത് നല്ലതായിരിക്കുകയാണ്. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഈ ഇന്നത്തെ ഈ ടോക്കിന്റെ ആ സാക്ഷ്യത്തിന് വിളിച്ചതിലൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷെ സമയം കൂടി കാണും, സാരമില്ല, നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഞങ്ങളങ്ങനെ ഒരുമിച്ച് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് വിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് മറുപടി പറയാൻ കർത്താവ് പറഞ്ഞ ദൗത്യങ്ങൾ ഏറ്റെടുക്കാനുള്ള കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അതിനുള്ള തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധൈര്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയം നീങ്ങിപ്പോകട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവ് വരും വരായികളിൽ ചിന്തിക്കുന്ന ഒരവസ്ഥ മാറി വിശ്വാസത്തിൽ കാണാൻ കൃപ ലഭിക്കട്ടെ. കർത്താവ് ദൈവം പ്രത്യേകിച്ച് കർത്താവ് ഇന്ന സാക്ഷ്യത്തെ കാണാൻ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ആ മേഖലയിലെ spirit of confusion get away from the child of God, go to the fire of the hell. കർത്താവ് യേശു നാമത്തിൽ അങ്ങനത്തെ അരികെ വിട്ടോട്ടെ. വലിയൊരു സമാധാനത്തിന്റെ ഡിസേൺമെന്റ് കൃപ ലഭിക്കട്ടെ. ഓ കർത്താവായ ദൈവമേ, അതുപോലെ തന്നെ ഇതുപോലെ കർത്താവ് ഫിനാൻഷ്യൽ കാര്യങ്ങൾ ശരിയാകാത്തത് മൂലം വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ ആ മേഖലയുടെ തടസ്സങ്ങൾ മാറി യേശുവിന്റെ നാമത്തിൽ വഴി തുറക്കപ്പെടട്ടെ. അതുപോലെ തന്നെ കർത്താവെ, ഈ എക്സാം ഇതേപോലത്തുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുങ്ങുന്നവർക്കുള്ള ദൈവത്തിന്റെ കൃപ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.